അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഓക്കെ, തുടങ്ങാം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. നമോ വാദം.
ചിരി എപ്പോഴും ഉണ്ടല്ലോ.
നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ്
അല്ലേ? ചിരിയാണ് മെയിൻ പ്ലസ്. ചില സമയങ്ങളൊക്കെ ഈ ചിരി അസ്ഥാനത്തായിട്ട് പോണ പോലെ തോന്നാറുണ്ടോ?
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഈ പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് അംഗീകാരം കിട്ടിയെന്ന് പറയുമ്പോഴും norah പക്ഷെ ഇപ്പോഴും അതിനകത്തെ കണ്ടസ്റ്റൻസിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് തോന്നുന്നു.
അനാവശ്യം പറയരുത്.
ഇതിന് മേലെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ഇതാണോ വ്യത്യാസം തോന്നുന്നത്?
അങ്ങനല്ല, അതിന് മേലെ ഒരാളെന്ന് പറയുകയാണെങ്കിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അത് ഞാനായിരിക്കും. എനിക്ക് എനിക്ക്
ആണ്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ആർക്ക് കിട്ടിയാലും ഒരുപോലെ എന്നുള്ള രീതിയിലാണ് എന്റെ മൈൻഡ് സെറ്റിൽ. പക്ഷെ അതിൽ ചൂസ് ചെയ്യാൻ പറയുന്ന സമയത്ത് തമ്മിൽ ഭേദം തൊമ്മൻ പോലെ.
തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന സമയത്ത് വരുമ്പോ ആ പെട്ട തമ്മിലൊക്കെ നോറയുണ്ട് അല്ലെ?
അങ്ങനല്ല. ജിൻ്റോ ചേട്ടന് എന്തുകൊണ്ടാ കൊടുത്തതെന്നുള്ളത് നിങ്ങൾ ജനങ്ങളോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാനല്ലല്ലോ വോട്ട് ചെയ്തത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലോ.
ഇതിൽ ഏറ്റവും രീതിയിൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനായിരുന്നു വിന്നർ എന്ന് ചിന്തിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് വിന്നർ ആയിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ഒന്ന് സ്വയം വിലയിരുത്തിയിരുന്നു.
അല്ലാതെ ശരിയാണോ തെറ്റാണോ? തെറ്റാണ്.
അതവരെ ചുറ്റി വളച്ചു തിരിച്ച് സ്ട്രൈറ്റ് ആയിട്ട്
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ?
ലൈക്ക് എനിക്കാണെങ്കിൽ ബിഗ് ബോസിനെ പറ്റി ഒരുപാട് അറിവ് ആയിട്ട് പോയ ഒരാളല്ലായിരുന്നു ഞാൻ.
വിന്നർ ആയവരെന്നുള്ള PR work ചെയ്തുകൊണ്ടാണ് അവർ നിന്നേ എന്നും തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ചോദ്യം അതല്ലായിരുന്നു. ഇപ്പൊ അവിടെ ഒരു ഗെയിമറായിട്ട് നിൽക്കുമ്പോഴും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോഴും ഇത്ര ദിവസം നിന്ന് അത് വിന്നർ ആവുമ്പോ അതിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ PR work help ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിന്റെ ഒരു പൂർണ്ണതയ്ക്ക് എത്താൻ ഇത് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഗെയിമർ എന്ന രീതിയിൽ വരുമ്പോ അത് തെറ്റായി തോന്നുന്നുണ്ടോ? ശരിയേടായി തോന്നുന്നു? I mean ശരിയല്ല, ഒരു നീതി.
ഈ ആഭരണങ്ങൾ കണ്ടതിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട കേസാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, ഈ കോടതിയെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു നുണയല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ?
അതിനുശേഷം ആര് വിന്നർ ആവുന്നു അല്ലെങ്കിൽ ആര് ടോപ്പ് ഫൈവിൽ നിൽക്കുന്നു എന്നുള്ളതും നോറെ ബാധിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ബാധിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ എങ്ങനെയാണ് ബാധിക്കാത്ത ഒരാൾ നേരത്തെ പറഞ്ഞത് അത്രത്തോളം ഡിസേർവ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ആളല്ല വന്നത്, അല്ലെങ്കിൽ തമിഴ് ഭേദം തൊമ്മനാണ് വിന്നറായി എന്നുള്ള?
അത് ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആ ആൻസർ ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ ശരിക്കും വിന്നറെ അറിഞ്ഞിട്ടുണ്ട്, വിന്നറെ എന്തൊക്കെയായിരുന്നു ടോപ്പ് ഫൈവിന് കൃത്യമായിട്ട് ബോധ്യം നോറയ്ക്ക് ഉണ്ടായിരുന്നു.
കൃത്യമായ ബോധ്യം എന്നല്ല, നിങ്ങളിപ്പം അവിടെ ഇരുന്നിട്ട്
നീ ഒന്നും പണയണ്ട. ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.